സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ രണ്ടാമത്തെ പൈസ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി ആദ്യം നമുക്ക് പൈസ കിട്ടിയത് കഴിഞ്ഞ വർഷം മെയ്യിലായിരുന്നു. അന്ന് 8,000 രൂപയാണ് കിട്ടിയത്. അപ്പം അതായത് മിനിമം $100 ഉള്ളപ്പോഴേ നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റൂ. അതിനുശേഷം 8 മാസം കഴിഞ്ഞു. അപ്പോൾ 8 മാസം കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുത്ത വരുമാനം കിട്ടുന്നത്. കാരണം നമ്മൾ അത്ര വലിയ ഇതൊന്നുമല്ല. നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ തന്നെ വന്ന് കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടോ, നിനക്കൊക്കെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടൂലേ, നീയൊക്കെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാനല്ലേ വീഡിയോ ഇടുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാനാണ് വീഡിയോ ഇടുന്നത്. പക്ഷേ എത്രത്തോളം കിട്ടും എന്നുള്ള കാര്യമാണ് സംശയം. കാരണം പിന്നീടൊരു $100 ആകാൻ ഈ 8 മാസം എടുത്തു എന്നുള്ളതാണ് ഇതിനകത്ത് വേറൊരു കോമഡി. ഇനി മറ്റൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആ പൈസ കിട്ടി പടേന്ന് പറഞ്ഞ് ആ പൈസ തീരുന്നൊരു സാഹചര്യം. ആഹാ, എന്താണല്ലേ, നമ്മൾ 8 മാസം നോക്കിയിരുന്ന്, 8 മാസം നോക്കിയിരിക്കുകയല്ലേ, ഒരു $100 ആവാൻ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ഒരു $100 $100 അല്ല കേട്ടോ, അതിൽ കൂടുതൽ കിട്ടി ഇപ്രാവശ്യം. അപ്പോൾ അത് എത്രയാണെന്ന് പറയാം. അപ്പം ആ പൈസ കിട്ടിക്കഴിഞ്ഞപ്പം ആ പൈസ ഒറ്റയടിക്ക് തീർന്നു വന്നു. ആഹാ, എന്തൊരു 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 സുഖമാണല്ലേ. അതാണ് ഞാൻ ആദ്യം കാണിച്ചു തന്നെ. ആ പൈസ കിട്ടുന്നു, ആ പൈസയ്ക്ക് നമ്മൾ പെട്രോൾ അടിക്കുന്നു. അതിനുശേഷം എന്താ പറയുക, ഈ ഫോണ്, എൻ്റെ ഫോണിൻ്റെ കാര്യം നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി മാറ്റാറായിട്ടുണ്ടായിരുന്നു. പക്ഷേ ക്രിസ്മസിൻ്റെ ടൈമിൽ കറക്റ്റ് നിലത്ത് വീണു, പൊട്ടി പാളീസായി. അപ്പം യൂട്യൂബിലെ ഈ പൈസ കിട്ടിയിട്ട് ഫോൺ മേടിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഞാനാണ്. പക്ഷേ അപ്പോൾ തന്നെ ഫോൺ മേടിക്കുന്നു. അപ്പോൾ അതിൻ്റെ പൈസയൊക്കെ കൊടുക്കാനുണ്ട്. അതൊക്കെ ഇതിൽ നിന്ന് എടുത്തിട്ട് വേണം ഇനി കൊടുക്കാൻ. പക്ഷേ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം നമ്മളെപ്പോലുള്ള ഒരാൾ ഈ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടും എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാരൊന്നുമല്ല. പിന്നെ നമ്മൾ ഓൾറെഡി നെറ്റ് റീചാർജ് ചെയ്യുന്നവരാണ്. പിന്നെ ഞാനൊരു ദിവസം ഇടുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ എനിക്കതിനകത്തൊരു 10 മിനിറ്റോ 15 മിനിറ്റോ അതിനകത്ത് ടൈം വരുന്നുള്ളൂ. അപ്പോൾ ആ ടൈം മാറ്റി വെച്ചൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് ആൾക്കാർ കാണുന്നുണ്ട്, അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു ലാഭമല്ലേ എന്നുള്ള രീതിയിൽ കാണുന്ന ഒരാളാണ് ഞാൻ. അതേസമയം എനിക്ക് ഈ 8 മാസം കൊണ്ട് ഈ പൈസ കിട്ടൂലായിരുന്നു. കാരണം എനിക്കിത് കിട്ടാൻ കാരണം നമ്മുടെ പ്രവീൺ പ്രണവ് വിഷയമാണ്. അപ്പം അതിനകത്ത് ഒരുപാട് വീഡിയോസ് ചെയ്തു. അപ്പം ഒരു വീഡിയോ 1 ലക്ഷമൊക്കെ ആയി. അപ്പം അതിൻ്റെ പേരിൽ കിട്ടിയൊരു പൈസയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അന്ന് തന്നെ കുറേ youtuberമാർ പറയുന്നുണ്ടായിരുന്നു, എല്ലാ youtuberമാർക്കും ലക്ഷങ്ങൾ വരുമാനം കിട്ടും, മറ്റേതാ മറിച്ചതെന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല. എനിക്ക് 1 ലക്ഷം 1 ലക്ഷം വ്യൂസ് കിട്ടിയ ഇതിനെനിക്ക് ആകെ കിട്ടിയത് $20 അത്രേ കിട്ടിയിട്ടുള്ളൂ. അപ്പം കിട്ടുന്നവരുണ്ട് കേട്ടോ, കിട്ടുന്നവരില്ലാന്നൊന്നുമല്ല, നല്ല പൈസ ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ നമ്മുടെ കാര്യം അങ്ങനെയൊന്നുമല്ല. പിന്നെ ചിലർ പറയുന്നത് ഈ കുറ്റം പറഞ്ഞാലാടാ പൈസ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കും. എൻ്റെ വീഡിയോയിൽ ഞാൻ എവിടെയും ഒരാളെക്കുറിച്ചും അങ്ങനെ കുറ്റം പറയാറില്ല. കാരണം നമ്മൾ നമ്മുടെ അഭിപ്രായം പറയും. അഭിപ്രായം പറയാതിരിക്കുന്നതിനാണ്. ഇപ്പോൾ ഞാൻ തൊട്ട് മുമ്പ് സഞ്ജുവിൻ്റെ വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. അതായത് സഞ്ജുവിനെ എത്രത്തോളം KCIയും BCI ഒക്കെ BCCIയും താത്തി കെട്ടുമ്പം നമ്മൾ നമ്മുടെ ഒരു അഭിപ്രായം പറയും. നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ടയാളെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അതിനകത്ത് നീ കുറ്റം പറഞ്ഞ പൈസ ഉണ്ടാക്കുന്നേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇവിടുത്തെ ഈ ന്യൂസ് റീഡേഴ്സ്, ന്യൂസ് ചാനലുകാരെന്തായി കാണുന്നത്, അല്ല എന്തായി ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരും ഈ കുറ്റം പറഞ്ഞ് തന്നെയാണ് പൈസ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ഈ നമ്മളീ പറയുന്ന കാര്യം കേൾക്കാൻ ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഇത് പറയാതിരിക്കുന്നത്? നമ്മൾ ആരെയും ദ്രോഹിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ആരുടെയും വീട്ടിൽ പോയി നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ടൊന്നും അല്ല ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന അവർ സോഷ്യൽ മീഡിയയിലിടുന്ന കണ്ടന്റുകൾക്ക് നമ്മൾ നമ്മുടേതായ അഭിപ്രായം പറയുന്നു. ഇപ്പം എൻ്റെ സാഹചര്യത്തിൽ എനിക്ക് പറ്റുന്നൊരു കാര്യം ഇതാണ്. അല്ലാതെ എനിക്കിപ്പോൾ പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങി ഒരു വലിയ ഫാമിലി വ്ളോഗർ ആകാനോ അല്ലെങ്കിൽ ഒരു ട്രാവൽ വ്ളോഗർ ആവാനോ ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം കൊണ്ട് പറ്റില്ല. ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം കൊണ്ടും എനിക്ക് പറയാൻ പറ്റുന്നൊരു ഇതുണ്ട്. എനിക്ക് ചെറിയൊരു കഴിവുണ്ട് പറയാൻ പറ്റുന്നത്, അത് ചെറിയ കാര്യമൊന്നുമല്ല. അപ്പം അത് വെച്ചിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയും. അപ്പോൾ കുറേ പേരൊക്കെ അതിനെ നെഗറ്റീവായിട്ട് കമൻ്റ് ഇടും, കുറേ പേരൊക്കെ പോസിറ്റീവായിട്ട് കമൻ്റ് ഇടും. അപ്പം എന്താണെങ്കിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം കുറേ കമൻറ്റുകളൊക്കെ വരുമ്പോൾ നമ്മൾ തിരിച്ച് റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം ഇന്നലെയും കൂടി ഒരുത്തന് ഇട്ടു, നിൻ്റെ വീട്ടിലുള്ളവർക്ക് ഇങ്ങനെ വന്നാൽ നീ വീഡിയോ ഇടുമോ എന്ന് ചോദിച്ചു, നീ വീട്ടിലുള്ളവരെ കുറ്റം പറഞ്ഞാൽ നീ വീഡിയോ ഇടുമോ എന്നൊക്കെ ചോദിച്ചു. അതിന് ഞാൻ ആരെയും കുറ്റം പറയാറില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. പിന്നെ ഇതാണ് നമുക്ക് കിട്ടിയ നമ്മുടെ ക്യാഷ് എന്ന് പറയുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഇനിയൊരു പൈസ എന്നാണ് യൂട്യൂബിൽ നിന്ന് കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. അന്നോർത്ത് പെട്ടെന്ന് കിട്ടാതിരിക്കണമെന്നില്ല. നമ്മുടെ ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ വീഡിയോ വൈറലായി കഴിഞ്ഞാൽ നമുക്ക് ഈ പൈസ പെട്ടെന്ന് കിട്ടും. അതുപോലെ എല്ലാ മാസവും നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റില്ല. എന്നാണോ $100 ആവുന്നത് ആ സമയത്ത് നമുക്ക് വിഡ്രോ ചെയ്യാം. അപ്പോൾ എന്താണെങ്കിലും എനിക്ക് 9,500 രൂപയോളമാണ് ഇപ്രാവശ്യം കിട്ടിയത് 8 മാസം കൊണ്ട്. അപ്പോൾ 8 മാസം കൊണ്ട് 9,500 എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇടുന്ന വീഡിയോ ഇടുന്ന ആൾക്ക് മാസം 8 മാസം വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു 1000 രൂപയ്ക്ക് മേളിൽ കിട്ടിയില്ലേ. പക്ഷേ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് എല്ലാ മാസവും കിട്ടുന്ന ഒരു 500-600 രൂപയാണ്. പിന്നെ പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും വീഡിയോ ചെയ്ത സമയത്ത് മാത്രം നല്ല പൈസ കിട്ടി കേട്ടോ, ഒരു 10-5000-ന് മേളിൽ രൂപ കിട്ടി ഒരു മാസം. അപ്പം അതുകൊണ്ട് കൂടിയാണ് എനിക്ക് ഇപ്പം ഈ പൈസ വിഡ്രോ ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ ഇപ്പോഴും ഈ പൈസ വിഡ്രോ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അപ്പോൾ എന്താണെങ്കിലും ഇഷ്ടപ്പെടുന്നവരൊക്കെ കാണുക. ഞാൻ ആരെയും അങ്ങനെ നിർബന്ധിച്ച് കാണണം, നിർബന്ധിച്ച് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണമെന്നൊന്നും പറയില്ല. നമ്മളുള്ള കാര്യം ഉള്ള പോലെ നമ്മുടെ അഭിപ്രായത്തിൽ പറയും. അന്നോർത്ത് നമ്മൾ ആരെയും അത്രത്തോളം വേദനിപ്പിച്ചുകൊണ്ടും പറയില്ല. പക്ഷേ സപ്പോർട്ട് ചെയ്യും കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടവരെന്നാൽ സപ്പോർട്ട് ചെയ്യും. പക്ഷെ മറ്റുള്ളവരെ അത്രത്തോളം അധിക്ഷേപിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. നമ്മൾ വളരെ മാന്യമായ രീതിയിൽ മാന്യമായ സംസാരത്തിലൂടെ മാത്രമാണ് നമ്മുടെ അഭിപ്രായം പറയുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ ചിലപ്പോൾ കൊള്ളും, ചിലർക്ക് കൊള്ളൂല. കൊണ്ട കൊണ്ട സാഹചര്യങ്ങളുണ്ട്. അത് എന്താ പറയുന്നത്, അത് പറഞ്ഞു കഴിഞ്ഞാൽ അവയുടെ അർത്ഥ പ്രശ്നമാവും. അപ്പം എന്താണെങ്കിലും കൊള്ളാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ നമ്മളെന്തെങ്കിലും കാര്യം പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പഠിക്കണം, ജോലിയാണെങ്കിൽ ജോലി ചെയ്യണം. അതെല്ലാം വിട്ടിട്ട് യൂട്യൂബിൻ്റെ പുറകെ വന്നെന്ന് പറയില്ല. അങ്ങനെ വരാം, പക്ഷെ കുറച്ച് ലെവൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വരാം. ഇപ്പോഴത്തെ സാഹചര്യത്തിലൊന്നും അങ്ങനെ വന്നിട്ടൊരു കാര്യമില്ല കേട്ടോ. എന്താണെങ്കിലും പല ടൈപ്പിലുള്ള വീഡിയോസ് ഇടാൻ എനിക്കിഷ്ടമാണ്. കാരണം ചലഞ്ച് ചെയ്യുന്ന വീഡിയോസ്, ചലഞ്ചിങ് വീഡിയോസ്, വ്ളോഗിങ് ചെയ്യാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ ഈ വ്ളോഗ് ചെയ്യുമ്പോൾ ആൾക്കാർ കാണണ്ടേ? ഞാൻ ഇങ്ങനെ ഇരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാലേ ആൾക്കാർ കാണൂ. അല്ല, കുറ്റമല്ല കേട്ടോ, ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചാലേ ആൾക്കാർ കാണൂ. അല്ലെങ്കിൽ ആൾക്കാർ കാണാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.